നീറ്റ് കേരള മെഡിക്കൽ റാങ്ക് പട്ടികയിൽ എസ് സി വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം റാങ്ക് നേടി ലേണേഴ്സ് അക്കാദമിയിലെ അതുൽകൃഷ്ണ കൂട്ടിലങ്ങാടി പള്ളിപ്പുറം സ്വദേശിയായ കഴിഞ്ഞ ഒരു വർഷമായി മഞ്ചേരി ലേണേഴ്സ് അക്കാദമിയിൽ തീവ്ര പരിശീലനത്തിലായിരുന്നു നീറ്റ് കേരള മെഡിക്കൽ പട്ടികയിൽ മികച്ച നേട്ടം കൈവരിച്ച അതുൽകൃഷ്ണ മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കി ഒരു വർഷമായി മഞ്ചേരി ലേണേഴ്സ് അക്കാദമിയിൽ നീറ്റ് പരിശീലനം നടത്തിവരികയായിരുന്നു പത്താം തരത്തിലും പ്ലസ് ടുവിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിരുന്നു എം ബി ബി എസിന് ചേരാനാണ് അതുലിന്റെ തീരുമാനം മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സുകുമാരന്റെയും മങ്കട പള്ളിപ്പുറം ജി യു പി സ്കൂൾ അധ്യാപിക ഷീജയുടെയും മകനാണ് അതുൽ റാങ്ക് നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും മഞ്ചേരി ലേണേഴ്സ് അക്കാദമിയിലെ അധ്യാപകരുടെ പിന്തുണ വിജയത്തിൽ ഏറെ പങ്കുവഹിച്ചെന്നും അതുൽ പറഞ്ഞു ഒരുപാട് സന്തോഷം ഈ നിമിഷത്തിൽ കാരണം ഒരിക്കലും വിചാരിച്ചല്ല നീറ്റിൽ ഇത്ര സ്കോർ നേടാൻ പറ്റുന്നു അല്ലെങ്കിൽ ഒരു ഇത്രമൊരു റാങ്ക് ഒരിക്കലും വിചാരിച്ചു കാര്യമൊന്നില്ല അത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ലേണേഴ്സിനോട് തന്നെയാണ് ലേണേഴ്സ് അക്കാഡമി മഞ്ചേരിനോട് തന്നെയാണ് കാരണം ഒരു പ്ലസ് വൺ പ്ലസ് ടു ലൊരു ബേസിക് ലെവല് പോലും ചിലപ്പം കഴിയായിരുന്നെങ്കിൽ പോലും ഇത്ര നീറ്റിൽ ഇത്ര സ്കോർ നേടാൻ പറ്റുന്നു അല്ലെങ്കിൽ ഇതിലേക്ക് എത്തുന്നു ഒരിക്കലും വിചാരിച്ചായിരുന്നില്ല അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത ലേണേഴ്സും ലേണേഴ്സിൻ്റെ അധ്യാപകരും അവരുടെ മെറ്റീരിയൽസും തന്നെയാണ് അവരുടെ പ്രാക്ടീസ് ആയാലും അവരുടെ വീക്ക്ലി ടെസ്റ്റുകൾ ഒരുപാട് എക്സാംസ് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്ര ഒരു സ്കോർ നേടാൻ നേടാൻ റാങ്ക് കഴിഞ്ഞത് നീറ്റ് ജെഇ തുടങ്ങിയ പ്രവേശന പരീക്ഷകൾക്കായുള്ള തീവ്ര പരിശീലനമാണ് മഞ്ചേരിയിലെ ലേണേഴ്സ് അക്കാദമിയിൽ നിന്നും നൽകുന്നത് എൻട്രൻസ് കോച്ചിങ്ങിനൊപ്പം ഒൻപത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷൻ എന്നിവയും ലേണേഴ്സ് അക്കാദമി വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്നുണ്ട് ഈ വർഷം സി ബി എസ്ഇ സ്ട്രീമിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ട്യൂഷനോടൊപ്പം പ്ലസ് വൺ പ്ലസ് ടു ഫൗണ്ടേഷനും ഉൾപ്പെടുത്തുന്നുണ്ട് വിദ്യാർത്ഥികൾക്കായി ഹോസ്റ്റൽ സൗകര്യവും കുട്ടികൾക്ക് വേണ്ടി അങ്ങേയറ്റം എല്ലാ ധ്വാനവും ടീച്ചേഴ്സും സ്റ്റാഫും ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല കോച്ചിങ് നല്ല പരിശീലനം നല്ല പരീക്ഷകൾ അതുപോലെ നല്ല പിന്നെ മെറ്റീരിയൽസ് ഇവക്കെ കൊടുത്താണ് അവരെ ബൂസ്റ്റ് ചെയ്യിക്കുന്നത് ലേണേഴ്സിൻ്റെ പ്രത്യേകത അതുതന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ പത്തു വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ലേണേഴ്സ് അക്കാദമിയുടെ വിശാലമായ പുതിയ ക്യാമ്പസ് മഞ്ചേരി പാണ്ടിക്കാട് റോഡിലാണ് പ്രവർത്തിക്കുന്നത് അക്കാദമിയിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു ബിസിനസ് ഡെസ്ക് പി ടി വി കേരള